ഞങ്ങൾ മുമ്പ് തന്നെ പറഞ്ഞതാണ്, ഇത് സി പി എം കരുതി കൂട്ടി ഉണ്ടാക്കിയ ഒരു കള്ളക്കഥയാണ്. അത് യൂത്ത് ലീഗ് പ്രവർത്തകൻ്റെ പേരിൽ കുറ്റാരോപണം നടത്തിയപ്പോൾ ആ പ്രവർത്തകൻ തന്നെ കോടതിയെ സമീപിക്കുകയും തൻ്റെ നിരപരാധിത്വം തെളിയിക്കണം എന്ന് റിക്വസ്റ്റ് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് കോടതി അന്വേഷണത്തിന് ഉത്തരവിട്ടത്. ആ ഉത്തരവനുസരിച്ച് ഇപ്പോൾ പോലീസ് റിപ്പോർട്ടിൽ ഇടതുപക്ഷ സൈബർ വിഭാഗങ്ങളാണ് ഇതിൻ്റെ പുറകിലെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷേ ആ വ്യക്തിയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടില്ല. ആരാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച വ്യക്തി ആരാണ്, ആ വ്യക്തിയിലേക്ക് ഇതുവരെ കാര്യങ്ങൾ എത്തിയിട്ടില്ല. അതുകൊണ്ട് കുറ്റക്കാരെ രക്ഷപ്പെടുത്താൻ സർക്കാർ നടത്തുന്ന എല്ലാ ശ്രമങ്ങളെയും ഞങ്ങൾ ചെറുക്കും. നിയമത്തിൻ്റെ അങ്ങ് അറ്റം വരെ ഞങ്ങൾ മുന്നോട്ട് പോകും.
ഒരു ബ്ലോക്ക് സെക്രട്ടറി അടക്കമുള്ള, ബ്ലോക്ക് പ്രസിഡന്റും അടക്കമുള്ള പ്രധാനപ്പെട്ട സി പി എമ്മിന്റെ പ്രവർത്തകരാണ് ഇത് ഈ പേജ് കൈകാര്യം ചെയ്തിരുന്നെന്ന് പറഞ്ഞു. വാഹിദ് എന്ന് പറയുന്ന അനുയായിയാണെന്ന് മാത്രമാണ് ഇപ്പോൾ പറയുന്നത്. ഈ ഈ ഗ്രൂപ്പിന്റെ അഡ്മിൻ ഈ പോരാളി ഷാജി. എന്തുകൊണ്ടാണ് സി പി എം ഇപ്പോൾ ആദ്യഘട്ടത്തിൽ ചേർത്ത് പിടിക്കുകയും ഇപ്പോൾ തള്ളിക്കളയുകയും ചെയ്യുന്ന ഒരു സിദ്ധാന്തം ഇവരെടുക്കുന്നത്?
അതായത് ഇത് ഇവർ എലക്ഷൻ ജയിക്കാൻ വേണ്ടി അവസാനം ഇറക്കിയൊരു തന്ത്രമാണ്. ഇത് ഏപ്രിൽ ഇരുപത്തഞ്ചാം തീയതിയാണല്ലോ ഇങ്ങനൊരു ഫിലിം വരുന്നത്.
അതെ,
അപ്പോൾ അത് അതുകൊണ്ട് തന്നെയാണ് ഇത് വളരെ ഗൗരവത്തിൽ പാർട്ടി എടുത്തത്, യു ഡി എഫ് എടുക്കാൻ കാരണം. കാരണം ഞങ്ങൾക്കൊരിക്കലും ജാതി പറഞ്ഞ് മതം പറഞ്ഞ് ജയിക്കേണ്ട ഒരു സാഹചര്യമില്ല. വടകരയിൽ ഇപ്പോൾ ഞാനൊക്കെ ജയിച്ചത് ജാതി മതമൊന്നും പറയാണ്ട് തന്നെയാണ്. എൺപത്തിനാലായിരം വോട്ടിന് അന്ന് ഞാൻ ജയിച്ചു. പക്ഷെ ഇത്തവണ ഒരു പക്ഷേ ശൈല ടീച്ചറായതുകൊണ്ട് ടീച്ചർ ഇതുവരെ ഒരു തോൽവി ഉണ്ടായിട്ടില്ലല്ലോ. എനിക്ക് മുമ്പ് രണ്ടായിരത്തി പതിനൊന്നിൽ അസംബ്ലിയിൽ തോറ്റിരുന്നു. പക്ഷേ അതിന് ശേഷം ഒരുപാട് ഇമേജ് ഉണ്ടാക്കിയല്ലോ, ഊതി ഉറപ്പിച്ച കുറേ ഇമേജ് ഉണ്ടാക്കിയല്ലോ. അത് തകരും എന്ന് കണ്ടപ്പോഴാണ് ഇങ്ങനെയൊരു കള്ളക്കഥയായിട്ട് ഇറങ്ങിയത്.
എം വി രാഘവൻ തന്നെ ഒരു ഘട്ടത്തിൽ പറഞ്ഞു, അതുപോലെ തന്നെ ജയരാജൻ അടക്കമുള്ളവർ പറഞ്ഞു, പോരാളി ഷാജിമാർക്ക് ഇടതുപക്ഷമായിട്ട് യാതൊരു ബന്ധവുമില്ല, ഇത്തരത്തിലുള്ളവരാണ് പാർട്ടിയെ നശിപ്പിക്കുന്നത്. ഇതിന് പിന്നിൽ മുമ്പ് ആരോപിച്ചത് കോൺഗ്രസ് ഗൂഢാലോചനയായിരുന്നായിരുന്നു.
അതായത് പോരാളി ഷാജി എന്ന് പറയുന്നത് സി പി എമ്മിന് വേണ്ടി ജോലി എടുക്കുക, സൈബർ ജോലി എടുക്കുന്ന ഒരാളാണ്. അദ്ദേഹം ഞങ്ങളെയൊക്കെ ഒരുപാട് ചീത്ത പറഞ്ഞുകൊണ്ട് ഒക്കെ ഒരുപാട് അദ്ദേഹത്തിൻ്റെ വാട്സപ്പിൽ വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് പോരാളി ഷാജി എന്ന് പറഞ്ഞാൽ സി പി എം ആണ്. പക്ഷേ ഇന്ന് ചില സാഹചര്യങ്ങൾ വന്നപ്പോൾ ഇവർ തള്ളി പറയുന്നത് ഇവർ ചെയ്ത കുറ്റങ്ങൾ പുറത്തു വരാതിരിക്കാനാണ്. അതുകൊണ്ട് പോരാളി ഷാജിയുടെ പേരിൽ വരുന്ന എല്ലാ കാര്യങ്ങളും സി പി എം അറിഞ്ഞു ചെയ്യുന്നതാണ്.
അന്ന് പ്രചരിച്ച ഈ സി ഈ ഈ കാഫിർ സ്ക്രീൻഷോട്ടിലടക്കം സി പി എമ്മിൻ്റെ അവിടുത്തെ ജില്ലാ സെക്രട്ടറിയും അതുപോലെ ലതിക അടക്കമുള്ള പ്രധാനപ്പെട്ട വനിതാ നേതാക്കളടക്കം ഈ സ്ക്രീൻഷോട്ട് പുറത്തുവിട്ടു.
അല്ല, അവർ സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്തല്ലോ.
കെ കെ ലതിക ഈ സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്യുകയും അവരതിനെ ന്യായീകരിച്ചുകൊണ്ടാണല്ലോ അവർ പോസ്റ്റ് ചെയ്തത്. അപ്പോൾ അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് സി പി എമ്മിന് പങ്കുണ്ടെന്നുള്ളത്. അതിലുള്ള ജനങ്ങളുടെ പ്രതിഷേധമാണ് ഈ ഇലക്ഷനിൽ ഇത്രയും വോട്ട് വർദ്ധ യു ഡി എഫിന് ഞങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത വോട്ടിൻ്റെ ഭൂരിപക്ഷം അവിടെ ഉണ്ടായത്.
ഈ ഷാഫി എന്ന് പറയുന്ന ഒരു ഒരു പൊതുമുഖത്തെ അവിടെ ഇറക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു കോൺഗ്രസിന്റെ പുതിയൊരു ഒരു ഏറ്റവും കരുത്തനായ നേതാവിനെ അവിടെ ഇറക്കുമ്പോൾ ഒരു പരാജയ ഭീതി കൊണ്ടായിരുന്നു, ഒരുപക്ഷെ മതധ്രുവീകരണമല്ലേ ഇവിടെ ഉദ്ദേശിച്ചത്?
സി പി എം ഉദ്ദേശിച്ചത് എന്താണ്, ഒരു ഹിന്ദു കൺസോൾട്ടേഷൻ, പിന്നെ അല്പം ക്രിസ്ത്യൻ വോട്ട് അവിടെയുണ്ട്, അതും കൂടെ എൽ ഡി എഫിലേക്ക് ലഭിക്കുമ്പോൾ ഇങ്ങനെ ഒരു വർഗീയ ധ്രുവീകരണം നടത്തി ഇലക്ഷൻ ജയിക്കാമെന്നായിരുന്നു അവരുടെ കാൽക്കുലേഷൻ. പക്ഷേ വടകരയിലെ ജനങ്ങൾ ജാതി നോക്കാതെ മതം നോക്കാതെ വോട്ട് ചെയ്യുന്നവരാണ്. ഏറ്റവും കൂടുതൽ മുസ്ലിം വോട്ടർമാരാണ് ആ കോൺസ്റ്റിറ്റ്യൻസിയിലുള്ളത്. ഇപ്പോൾ ആദ്യമായിട്ടാണ് ഒരു മുസ്ലിം ജനപ്രതിനിധി അവിടെ ഉണ്ടാവുന്നത് ലോക്സഭയിലേക്ക്. മറ്റെല്ലാം ഹിന്ദു ഹിന്ദു മതക്കാരാണ് അവിടെ ജയിച്ചിട്ടുള്ള മുഴുവൻ ഞാൻ ഉൾപ്പെടെ.
അതെ അതെ.
അപ്പോൾ അതിൻ്റെ അർത്ഥം അവിടുത്തെ ന്യൂനപക്ഷങ്ങൾ ഒരിക്കലും ജാതി നോക്കിയിട്ടില്ല, ജാതി മതവും നോക്കിയിട്ടില്ല. അപ്പോൾ ഷംസീറും മുല്ലപ്പള്ളിയായിട്ട് മത്സരിച്ചു. മൈനോറിറ്റി വോട്ട് കംപ്ലീറ്റ് മുല്ലപ്പള്ളിക്ക് കിട്ടിയോണ്ടാണല്ലോ അദ്ദേഹം ജയിക്കുന്നത്. ഷംസീർ ആയതുകൊണ്ടാരും ഷംസീറിന് വോട്ട് ചെയ്തിട്ടൊന്നുമില്ല. ആ വോട്ട് യു ഡി എഫിനെ അവർ വോട്ട് ചെയ്യാറുള്ളൂ. പ്രത്യേകിച്ച് ഇന്ത്യയിൽ കോൺഗ്രസ് വരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് കേരളത്തിലെ മതന്യൂനപക്ഷങ്ങൾ. അതുകൊണ്ട് അവരെല്ലായിടത്തും ഒരേ സ്റ്റാൻഡാണ് അവർക്കുള്ളത്.
ഈ ഇപ്പോൾ പിടിക്കപ്പെട്ട അഡ്മിൻ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഫോണാണ് കസ്റ്റഡിയിലുള്ളത്. ഇദ്ദേഹത്തിന് ഈ പാർട്ടിയുമായിട്ട് ഒരു ബന്ധവുമില്ല എന്ന് പറയുമ്പോഴും പാർട്ടിയുമായിട്ട് അടുത്ത് നിൽക്കുന്ന മറ്റു പലരും ഈ ഗ്രൂപ്പിലെ സജീവമാണ്.
അപ്പം അങ്ങനെയാണെങ്കിൽ എന്തിനാണ് ലതിക അതൊക്കെ ഷെയർ ചെയ്തെന്തിനാ? പാർട്ടിയായിട്ടൊരു ബന്ധമില്ലാത്ത ഒരാളുടെ സ്ക്രീൻഷോട്ട് അവരെന്തിനാ ഷെയർ ചെയ്യാൻ കാരണം എന്താ? അപ്പോൾ അതിൻ്റെ അർത്ഥം അവർക്ക് പങ്കുണ്ടെന്നല്ലേ, അല്ലെങ്കിൽ ഷെയർ ചെയ്യില്ലല്ലോ.
തീർച്ചയായിട്ടും അത്തരത്തിൽ തന്നെ ഈ പോരാളി ഷാജി, ഇപ്പോൾ രണ്ടായിരത്തി പതിനാല് മുതലാണ് ഈ പോരാളി ഷാജി എന്ന് പറയുന്ന പേജ് നിരന്തരം കേൾക്കുന്നത്. കോൺഗ്രസിനെയും ഒരുപക്ഷെ ബി ജെ പിയും എല്ലാം കടന്നാക്രമിക്കുന്ന ഒരു സമീപനമായിരുന്നു മുൻകാലങ്ങളിലെങ്കിൽ ഇപ്പോൾ അതിനൊരു മാറ്റം വന്നിരുന്നു. സി പി എമ്മിലേക്കും ഇവർ ആയുധമെടുത്തു, അല്ലെങ്കിൽ വാക്കുകൊണ്ടുള്ള ആയുധം ഉപയോഗിച്ച് തുടങ്ങിയിരുന്നു.
അതായത് സി പി എം ഇതുപോലുള്ള ശക്തികളെ പ്രോത്സാഹിപ്പിക്കുകയും പിന്നീട് അവർക്ക് തന്നെ വിനയാവുകയും ചെയ്യുക. അപ്പം അങ്ങനെ വന്നപ്പോൾ ഇവരുടെ ഇടയിൽ തന്നെ ചില തർക്കങ്ങളുണ്ടായിട്ടുണ്ടല്ലോ. ഈ ടി പി ചന്ദ്രശേഖരൻ്റെ കൊന്ന കേസിലെ പ്രതികളും ഇവരൊക്കെ തമ്മിൽ മറ്റു പല കാര്യങ്ങളിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിട്ടുണ്ട് ഈ അടുത്ത കാലത്തായിട്ട്. അങ്ങനെയാണ് ഈ പോരാളി ഷാജിനെയൊക്കെ തള്ളി പറയുന്നത്.
ഇപ്പം നമ്മൾ ബോംബ് പൊട്ടിയ മരിച്ചവർക്ക് വേണ്ടി രക്തസാക്ഷി മണ്ഡപം ഉണ്ടാക്കാമെന്നൊരു സംവിധാനങ്ങൾ അവിടെ സംഭവങ്ങൾ കണ്ടു, സി പി എമ്മിന്റെ പ്രതിഷ്ഠകൾ കണ്ടു. ഇതിനെ പോരാളി ഷാജി എതിർത്തിരുന്നു. ഇത് അന്ന് തൊട്ട് സി പി എമ്മിന് പോരാളി ഷാജി കണ്ണിലെ കരടാണ് എന്നാണ് പരക്കെയുള്ള അഭിപ്രായം.
ഏതായാലും ഈ പോരാളി ഷാജി എന്ന് ഞങ്ങൾ ഒരു ചിത്രവും കണ്ടിട്ടുണ്ട്, ആളുടെ വാർത്തകളും കേൾക്കാറുണ്ട്. ഇതിൻ്റെ എല്ലാം പുറകിൽ പ്രവർത്തിച്ചത് സി പി എമ്മിൻ്റെ സംസ്ഥാന നേതൃത്വമാണ്. അവർക്ക് കൈ കഴുകാൻ സാധ്യമല്ല. ഏതായാലും കാഫർ പ്രയോഗത്തിൻ്റെ ഈ സ്ക്രീൻഷോട്ടിൻ്റെ കാര്യത്തിൽ അതിൻ്റെ പുറകിൽ പ്രവർത്തിച്ചവരെ രംഗ അവരെ ശരി ഇപ്പോൾ ബിഹൈൻഡ് the കർട്ടനാണെങ്കിൽ അവരെ കർട്ടൻ്റെ മുമ്പിലേക്ക് കൊണ്ടുവരാൻ ഏത് നിയമ വഴി ഞങ്ങൾ സ്വീകരിക്കും. യു ഡി എഫ് അക്കാര്യത്തിൽ ഒറ്റക്കെട്ടായിട്ടാണ് നീങ്ങുന്നത്.
സർ, അവസാനത്തെ ഒരു ചോദ്യം കൂടി. ഈ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സ്ഥാനാർത്ഥി ചർച്ചകൾ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, കൃത്യമായിട്ട് തന്നെ നിർണയം പോകുന്നുണ്ട്. എന്നായിരിക്കും ഒരു അന്തിമ തീരുമാനത്തിലേക്ക്?
അല്ല, അത് എലക്ഷൻ എന്ന് പ്രഖ്യാപിക്കുന്നു അന്ന് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടക്കും. ഇപ്പോൾ എന്നാണ് എലക്ഷൻ വരിക എന്നറിയില്ല. ഇപ്പോൾ നിയമം അനുസരിച്ച് ഡിസംബർ വരെയാണ് സമയമുള്ളത്. പക്ഷേ ഡിസംബറിൽ മുമ്പ് ചിലപ്പോൾ ഏത് നേരം എലക്ഷൻ പ്രഖ്യാപിക്കാം. ഡൽഹിയിൽ നിന്നൊക്കെ ലഭ്യമായിട്ടുള്ള വിവരം അനുസരിച്ച് ഒക്ടോബറിൽ പ്രഖ്യാപിക്കാനാണ് സാധ്യത. എലക്ഷൻ പ്രഖ്യാപിക്കുമ്പോൾ സ്ഥാനാർത്ഥി വരും, സംശയമൊന്നുമില്ല.
തീർച്ചയായിട്ടും അവിടെ ഈ ബി ജെ പിയുടെ ആണെങ്കിലും സി പി എമ്മിൻ്റെ ആണെങ്കിലുമുള്ള സ്ഥാനാർത്ഥികൾ കരുത്തരെ തന്നെ നിർത്താനുള്ള ഒരു സാധ്യതയുണ്ട് എന്ന് പരക്കെ കേൾക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരു ത്രികോണ മത്സരമൊക്കെ അവിടെ ഉണ്ടാകാം.
ത്രികോണ മത്സരം പേരിനേ ഉള്ളൂ. കാരണം പാലക്കാട് മുനിസിപ്പാലിറ്റിയിലെ ഫൈറ്റ് യു ഡി എഫും ബി ജെ പിയും തമ്മിലാണ്. മൂന്ന് പഞ്ചായത്തുകൾ, പിരാഗിരി പഞ്ചായത്തും മാത്തൂർ പഞ്ചായത്തും കണ്ണാടി പഞ്ചായത്തിലും മത്സരം U D F L D എഫും തമ്മിലാണ്. അപ്പോൾ ടോട്ടലായിട്ട് വരുമ്പോൾ ബി ജെ പി രണ്ടാം സ്ഥാനത്ത് വരും, എൽ ഡി എഫ് മൂന്നാം സ്ഥാനത്ത് പോകും. യു ഡി എഫ് ജയിക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ പുനഃക്രമീകരിക്കപ്പെട്ട പാലക്കാട് എന്ന് പറഞ്ഞാൽ ഇന്ന് യു ഡി എഫിൻ്റെ ശക്തി കേന്ദ്രമാണ്. അതുകൊണ്ട് അവിടുത്തെ വിജയത്തിൽ ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല. പാലക്കാട് യു ഡി എഫ് നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കും.
താങ്കൾ തന്നെ അവിടെ സ്ഥാനാർത്ഥിത്വത്തിൽ എത്തുമെന്നുള്ളതാണ് യു ഡി എഫിൽ നിന്ന് പരക്കെ.
അങ്ങനെ അതൊക്കെ ഊഹാപോഹങ്ങളാണ്. ഇപ്പോൾ സ്ഥാനാർത്ഥി ചർച്ചകളെ നടന്നിട്ടില്ല. ചർച്ച വരുമ്പോൾ ഉറപ്പായിട്ടും അനുയോജ്യരായിട്ടുള്ള സ്ഥാനാർത്ഥികളെ പാർട്ടി കണ്ടെത്തും. കണ്ടെത്തുന്നത് അവിടെ എം പി ഉണ്ട്, ശ്രീകണ്ഠൻ ഇപ്പോൾ എം പി ആണ്. പതിമൂന്ന് വർഷം അവിടെ എം എൽ എ ആയിരുന്ന ഷാഫി പറമ്പിലുണ്ട്, ഡി സി സി പ്രസിഡൻറ്റ്, ഇവരൊക്കെയായിട്ട് ആലോചിച്ചിട്ട് പാർട്ടി തീരുമാനത്തിലെത്തും.
സാർ.